ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണത്തിലെ വിശിഷ്ടമായ ശ്ലോകം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇത് കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസമായിട്ട് രാമായണം വായിക്കാൻ പറ്റാത്തവർ രാമായണത്തിൻ്റെ ഒറ്റ ശ്ലോകം ദിവസവും ചെല്ലുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് രാമായണത്തിലെ പ്രധാന ശ്ലോകത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ കഥ പറയാം. പ്രധാന ശ്ലോകവും പറഞ്ഞുതരാം. പണ്ട് ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ എന്ന ഒരു പണ്ഡിതനായ രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ നവരത്നങ്ങൾ എന്ന പേരിൽ ഒരു പണ്ഡിത സദസ്സുണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു വരരുചി. ഒരിക്കൽ രാജാവ് വരരുചിയോട് ചോദിച്ചു, രാമായണത്തിലെ പ്രധാന ശ്ലോകവും അതിലെ പ്രധാന വാക്യവും ഏതാണെന്ന്. എന്നാൽ പണ്ഡിതനായ വരരുചിക്ക് എത്ര ആലോചിച്ചിട്ടും പറയാൻ പറ്റിയില്ല. കാരണം രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഒന്നിനൊന്നിന് വിശിഷ്ടങ്ങളായിരുന്നു. വരരുചി അറിയില്ല എന്ന് രാജാവിനെ അറിയിച്ചു. അപ്പോൾ അറിയാൻ വയ്യെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാൻ പറഞ്ഞു. 41 ദിവസത്തിനകം ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കൊട്ടാരത്തിലേക്ക് വരണ്ട എന്നും രാജാവ് പറഞ്ഞു. ഉടൻ തന്നെ വരരുചി യാത്ര തുടങ്ങി. രാജ്യത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നടന്ന് പല പണ്ഡിതന്മാരോടും വിശിഷ്ട വ്യക്തികളോടും എല്ലാം ചോദിച്ചു. ആർക്കും ഉത്തരം അറിഞ്ഞുകൂടായിരുന്നു. അവസാനം 40 ദിവസം കഴിഞ്ഞു. ക്ഷീണിച്ച അവശനായ വരരുചി ഒരു വനപ്രദേശത്തെ അരയാലിൻ്റെ ചുവട്ടിൽ ഇരുന്നുറങ്ങി. രാത്രിയായപ്പോൾ ചില ശബ്ദങ്ങൾ കേട്ട് വരരുചി ഉണർന്നു. ആ അരയാലിൽ കുറേ വനദേവതകൾ താമസിച്ചിരുന്നു. രാത്രിയിൽ ആ വഴി വന്ന കുറേ വനദേവതമാരോട് അരയാലിലെ വനദേവതമാർ ചോദിച്ചു, എവിടെ പോയിട്ട് വരികയാണ്? അവർ അടുത്ത ഒരു സ്ഥലത്ത് പ്രസവത്തിന് പോയതാണെന്ന് പറഞ്ഞു. ആരാണ് പ്രസവിച്ചതെന്നും കുട്ടി എന്താണെന്നും അരയാലിലെ വനദേവതമാർ ചോദിച്ചു. അടുത്തുള്ള ഒരു പറയക്കുടിലിലെ സ്ത്രീയാണ് പ്രസവിച്ചതെന്നും പെൺകുട്ടിയാണെന്നും വനദേവതമാർ പറഞ്ഞു. ഈ കുട്ടിയെ ഭാവിയിൽ ആരാണ് വിവാഹം കഴിക്കുന്നതെന്ന് അരയാലിലെ വനദേവതമാർ വീണ്ടും ചോദിച്ചു. മാം വിദ്ധി എന്ന് പോലും അറിയാത്ത താഴെ കിടന്നുറങ്ങുന്ന വരരുചിയാണെന്ന് പറഞ്ഞിട്ട് വന്ന വനദേവതമാർ പോയി. മാം വിദ്ധി എന്ന് കേട്ട വരരുചി സന്തോഷത്തോടെ എഴുന്നേറ്റ് രാത്രി തന്നെ കൊട്ടാരത്തിലേക്ക് പോയി. ഈ സമയം വരരുചിയെ കാണാഞ്ഞ് രാജാവിനും വലിയ വിഷമമായിരുന്നു. അപ്പോഴാണ് സന്തോഷത്തോടെ വരരുചി എത്തിയത്. ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞിട്ട് രാമായണത്തിലെ പ്രധാന പദ്യം ഇതാണെന്ന് പറഞ്ഞ് ചൊല്ലി. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം.
വിശിഷ്ടമായ വാക്യം മാം വിദ്ധിം ജനകാത്മജ എന്നാണെന്നും പറഞ്ഞു. എന്നിട്ട് പദ്യത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നു. വനത്തിലേക്ക് രാമന്റെ കൂടെ പോകാൻ തയ്യാറായ ലക്ഷ്മണനോട് അമ്മയായ സുമിത്ര പറയുന്ന ഉപദേശമാണ് ഇത്. രാമനെ ദശരഥനെപ്പോലെയും സീതയെ എന്നെപ്പോലെയും, എന്ന് വെച്ചാൽ അമ്മയെപ്പോലെയും,
വനത്തെ
അയോധ്യയെപ്പോലെയും കണക്കാക്കി ജീവിക്കണം. വത്സ, സുഖമായിട്ട് പോയി വരിക എന്നാണ് പറയുന്നത്. ഇത് കേട്ട സദസ്സിലെ ബാക്കി പണ്ഡിതന്മാരും എല്ലാം ഇത് സമ്മതിച്ചു. സന്തുഷ്ടനായ രാജാവ് വരരുചിയെ പ്രശംസിച്ചിട്ട് ധാരാളം സമ്മാനങ്ങളും നൽകി. ലക്ഷ്മണൻ അമ്മയുടെ ഉപദേശങ്ങളെല്ലാം അനുസരിച്ചാണ് രാമന്റെ കൂടെ വനത്തിൽ കഴിഞ്ഞത്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ അച്ഛനമ്മമാരുടെ ഉപദേശങ്ങളെല്ലാം കേട്ട് നല്ല കുട്ടികളായിട്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.